ആരോഗ്യം അമൂല്യം.
പിത്താശയത്തിലെ കല്ല്, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു Kozhikode K M C T medical കോളേജിലെ സർജറി വിഭാഗം senior resident doctor Sona Vijay.
പിത്താശയത്തിലെ കല്ല് അഥവാ കോളിലിത്തിയാസിസ് വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ജനസംഖ്യയിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള ആളുകളിൽ പിത്താശയക്കല്ല് കണ്ടുവരുന്നുണ്ട്. എങ്കിലും എൺപത് ശതമാനം പേരിലും ഒരു രോഗലക്ഷണവും ഉണ്ടാകാറില്ല. ബാക്കി ഇരുപത് ശതമാനം രോഗികളിൽ വേദനയാണ് പ്രധാന ലക്ഷണം. ഇടവിട്ടിടവിട്ട് വയറിന്റെ വലതുവശത്ത് മുകളിലായി വരുന്ന അസഹ്യമായ വേദനയാണ് ഇവരിൽ പ്രധാനമായും കണ്ടുവരുന്നത്. പലപ്പോഴും കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചതിന് ശേഷമാണ് വേദന വരുന്നത്. കൊഴുപ്പ് ദഹിപ്പിക്കുന്നതിനു വേണ്ടി പിത്തരസം ആവശ്യമാകുന്ന സമയത്ത് പിത്താശയത്തിലെ കല്ല് പിത്തരസത്തിന്റെ കുടലിലേക്കുള്ള പാതയെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഈ കല്ലുകൾ പിത്തനാളിയിലേക്ക് ഇറങ്ങുകയും കരളിൽ നിന്നുള്ള പിത്തത്തിന്റെ പാതയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള അവസ്ഥകളിൽ മഞ്ഞപ്പിത്തം ഉണ്ടാവുകയും ചെയ്യാം. ഈ തടസ്സം തുടർന്നാൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ജീവനു തന്നെ അപകടകരമാം വിധത്തിൽ പിത്താശയത്തിൽ പഴുപ്പ് ബാധിക്കുന്ന കോളിസിസ്റ്റൈറ്റിസ്, പിത്തവാഹിനി കുഴലുകളെ ബാധിക്കുന്ന കൊളാഞ്ചൈറ്റിസ് എന്നീ അവസ്ഥകൾ ഉണ്ടാവുകയും ചിലപ്പോൾ പിത്താശയം പൊട്ടി വയറിൽ മുഴുവൻ പഴുപ്പ് ബാധിക്കുകയും ചെയ്യാം. പിത്തനാളിയിലൂടെ കല്ലിറങ്ങി പാൻക്രിയാസ് ഗ്രന്ഥിയിൽ തടസ്സമുണ്ടാക്കുകയും പാൻക്രിയാസിന് വീക്കം ഉണ്ടായി പാൻക്രിയാറ്റൈറ്റിസ് എന്ന അവസ്ഥയിലെത്തുകയും ചെയ്യാം. ഒരു തവണ പിത്താശയക്കല്ല് മൂലം വേദനയും കോംപ്ലിക്കേഷൻസും ഉണ്ടാവുകയാണെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ചികിത്സ തേടുന്നതാണ് ഉചിതം. പിത്താശയക്കല്ലുമായി ബന്ധപ്പെട്ട് fatty fertile female of forty എന്നൊരു പ്രയോഗമുണ്ട്. ഈ പ്രയോഗം പറയുന്നത് പോലെ മധ്യവയസ്കരായ സ്ത്രീകളിൽ, പ്രത്യേകിച്ച് തടി കൂടുതലുള്ളവരിൽ ആണ് പിത്താശയക്കല്ല് കൂടുതലായി കണ്ടുവരുന്നത്. പക്ഷേ പുരുഷന്മാരിലും ഏത് പ്രായക്കാരിലും ഇതുണ്ടാകാറുണ്ട്. ഭക്ഷണത്തിൽ കൊഴുപ്പ് കൂടുന്നതും തടി കൂടുതലുണ്ടാകുന്നതും ഒരു പ്രധാന കാരണമാണ്. ഇവയൊന്നുമില്ലെങ്കിലും പിത്തരസത്തിലെ കൊളസ്ട്രോളിന്റെ അളവും അതിനെ ലയിപ്പിക്കുവാൻ ആവശ്യമായ ശരീരത്തിലെ മറ്റ് രാസവസ്തുക്കളുടെ അളവിലെ കുറവുമെല്ലാം ഈ അവസ്ഥയ്ക്ക് കാരണമാകാം. ചില മരുന്നുകൾ, ഇൻഫെക്ഷനുകൾ, പിത്താശയത്തിലെ ചില ഘടനാപരമായ മാറ്റങ്ങൾ, ഹെറിഡിറ്ററി സ്ഫീറോസൈറ്റോസിസ് പോലുള്ള ചില ജനിതക അസുഖങ്ങൾ എന്നിവയെല്ലാം പിത്താശയക്കല്ലിന് കാരണമായേക്കാം. രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ സാധാരണ അൾട്രാസൗണ്ട് സ്കാനിംഗ് വഴി രോഗം കണ്ടുപിടിക്കാവുന്നതാണ്. മറ്റു ചിലരിൽ വലിയ ടെസ്റ്റുകളായ C T scan, M R C P എന്നിവയും വേണ്ടിവരാം. ലക്ഷണങ്ങൾ ഇല്ലാത്ത ആളുകളിൽ ഓപ്പറേഷനോ മറ്റു ചികിത്സകളോ ആവശ്യം വരുന്നില്ല. പക്ഷേ മുന്നേ പറഞ്ഞ രോഗലക്ഷണങ്ങളുള്ള ആളുകളിൽ ചികിത്സ അത്യന്താപേക്ഷിതവുമാണ്. കല്ലിന്റെ വലുപ്പം കുറയുവാനും കുറച്ചെല്ലാം അലിയിപ്പിച്ചു കളയുവാനും വളരെ അപൂർവം ചില മരുന്നുകൾ നിലവിലുണ്ടെങ്കിലും അത് ശാശ്വതമായൊരു പരിഹാരമല്ല. കാരണം മരുന്ന് കഴിച്ച് കുറച്ചു കല്ലുകളെങ്കിലും ചെറുതായാലും അപ്രത്യക്ഷമായാലും പിത്താശയത്തിൽ വീണ്ടും കല്ലുകൾ ഉണ്ടാകുന്നതാണ്. പിത്താശയക്കല്ലിന്റെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ കോംപ്ലിക്കേഷനുകളിൽ എത്താൻ നിൽക്കാതെ പിത്താശയം മുഴുവൻ ഓപ്പറേഷൻ ചെയ്യുകയാണ് ഏറ്റവും നല്ല ചികിത്സ.
ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറുതും വലുതുമായ മിക്ക ആശുപത്രികളിലും കീഹോൾ വഴി പിത്താശയം നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ ചെയ്യുവാൻ പറ്റും. ലോകമെമ്പാടും വയറ് തുറന്ന് ഓപ്പറേഷൻ ഒഴിവാക്കി കീഹോൾ വഴിയാണ് ഇപ്പോൾ പിത്താശയം എടുക്കുന്ന കോളിസിസ്റ്റക്ടമി എന്ന ഓപ്പറേഷൻ ചെയ്യുന്നത്. അപൂർവമായ അവസരങ്ങൾ പിത്തനാളിയിൽ കല്ലുണ്ടാകുമ്പോഴും തുടരെയുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴും ഇൻഫെക്ഷൻ വന്നതിന് ശേഷം പിത്താശയം പൊട്ടുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴെല്ലാം വയറ് തുറന്നുള്ള ഓപ്പറേഷനുകൾ വേണ്ടി വന്നേക്കാം. പിത്തനാളിയിൽ കല്ല് കുടുങ്ങുകയും മഞ്ഞപ്പിത്തം വരികയും ചെയ്യുന്ന അവസരങ്ങളിൽ താൽക്കാലികമായി എൻഡോസ്കോപ്പി വഴി പിത്തം കുടലിലേക്ക് പോകുവാൻ ഓപ്പറേഷനു മുന്നേ സ്റ്റെന്റ് ഇടുകയും ചെയ്യാറുണ്ട്. മുന്നേ പറഞ്ഞ പിത്താശയക്കല്ലുകൾ മൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് പലതും ജീവഹാനിയുണ്ടാക്കാവുന്നതും പലപ്പോഴും ദീർഘകാലമായി ആശുപത്രിവാസം വേണ്ടി വന്നേക്കാവുന്നതും ദൈനംദിന ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കാവുന്നതുമാണ്. ആയതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സർജനെ സമീപിക്കുകയും ചികിത്സ തേടുകയുമാണ് അഭികാമ്യം.
പിത്താശയത്തിലെ കല്ല്, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സോന വിജയ്.